നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇനി ഓസ്ട്രേലിയയിലേക്ക് നഴ്സസിന് എത്താൻ ഒരു ഈസി വേ. അതെ, ഫൈനലി ആഫ്റ്റർ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ടൂ തൗസൻഡ് സെവൻറ്റീന് ശേഷം U K, Ireland, Canada, U S A, Spain, Singapore എന്നീ രാജ്യങ്ങളിൽ eighteen hundred hours plus work ചെയ്ത് general and B S C നഴ്സുമാർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. സോ ഇനി വെയിറ്റ് ചെയ്യേണ്ട, കോൺടാക്ട് ചെയ്യുക.
രാജ്യത്തിന്റെ ഉരുക്ക് നിർമ്മാണ ശേഷിയും ആയിരക്കണക്കിന് പേരുടെ തൊഴിലവസരങ്ങളും സംരക്ഷിക്കുവാനായി ബ്രിട്ടീഷ് സ്റ്റീൽ സ്കൻതോപ്പ് പ്ലാന്റിന്റെ അടച്ചുപൂട്ടലിനെതിരെ അടിയന്തര നിയമങ്ങൾ പാർലമെന്റിൽ ഇന്ന് പാസാക്കുമെന്ന് പ്രധാനമന്ത്രി കെ എസ് സ്റ്റാമർ അറിയിച്ചു. നിയന്ത്രണം ഏറ്റെടുക്കുവാനും ചൈനയുടെ ജിൻകെ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ബ്രിട്ടീഷ് സ്റ്റീൽ അടയ്ക്കുന്നതിൽ നിന്ന് തടയുവാനും ഈ നിയമനിർമ്മാണം അനുവദിക്കുമെന്നാണ് പ്രധാനമന്ത്രി സൂചിപ്പിക്കുന്നത്. പ്രതിദിനം ഏഴ് ലക്ഷം പൗണ്ട് നഷ്ടപ്പെടുന്ന അടച്ചുപൂട്ടൽ നടപടി ഇല്ലാതാക്കുന്ന ഈ നീക്കം പിന്നീടുള്ള ഘട്ടത്തിൽ കമ്പനിയുടെ സമ്പൂർണ്ണ ദേശസാൽക്കരണത്തിനുള്ള വാതിൽ തുറക്കുക കൂടിയാണ്. സ്കൺതോപ്പ് പ്ലാന്റിൽ മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് ജോലി നൽകുകയും വിതരണ ശൃംഖലയിൽ കൂടുതൽ പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്. യു കെയിലെ ഏറ്റവും ഉയരം കൂടിയ ടവർ ഹോളിവുഡ് ഇതിഹാസം റോബർട്ട് ഡി നിറോയുടെ പിന്തുണയോടെ മാഞ്ചസ്റ്റർ സിറ്റി സെന്ററിൽ നിർമ്മിക്കുവാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകൾ. എണ്ണൂറ്റിയേഴ് അടി ഉയരമുള്ള എഴുപത്തി ആറ് നിലകളുള്ള ഈ ടവർ നോബു മാഞ്ചസ്റ്റർ എന്നാണ് അറിയപ്പെടുക. നഗരമധ്യത്തിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളിലൊന്നായ ഡീൻസ് ഗേറ്റിലാണ് ഇത് നിർമ്മിക്കുന്നത്. നൂറ്റി അറുപത് കിടപ്പുമുറികളുള്ള നോബു ഹോട്ടലിൽ സിഗ്നേച്ചർ നോബു റെസ്റ്റോറന്റും നാനൂറ്റി അൻപത്തിരണ്ട് വസതികളും അന്താരാഷ്ട്ര ഹോസ്പിറ്റാലിറ്റി ശൈലിയിൽ ശൈലിയിൽ ലയിപ്പിക്കുന്ന ആഡംബര പാർപ്പിടങ്ങളും ഉണ്ടാകും. യു കെയിലെ ലക്ഷറി പ്രോപ്പർട്ടി മേഖലയിൽ നോബുവിന്റെ ആദ്യ മുന്നേറ്റമാണ് മാഞ്ചസ്റ്റർ പദ്ധതി. ഈ വർഷം സർക്കാർ പ്രഖ്യാപിച്ച രണ്ട് പോയിന്റ് എട്ട് ശതമാനം ശമ്പള വർധനയ്ക്കെതിരെ സമരം ചെയ്യാൻ തയ്യാറാണെന്ന് ഇംഗ്ലണ്ടിലെ അധ്യാപകർ അറിയിച്ചു. ഇംഗ്ലണ്ടിലെ ടീച്ചിംഗ് യൂണിയനായ നാഷണൽ എഡ്യൂക്കേഷൻ യൂണിയന്റെ അനൗപചാരിക വോട്ടെടുപ്പിൽ പങ്കെടുത്ത എൺപത്തിമൂന്ന് പോയിന്റ് നാല് ശതമാനം പേർ സമരം ചെയ്യാൻ തയ്യാറാണെന്ന് സൂചിപ്പിച്ചു. നിലവിലുള്ള ബജറ്റുകളിലൂടെ സ്കൂളുകൾ പണം നൽകേണ്ടതില്ലാത്ത വിധത്തിൽ ശമ്പള വർധനയ്ക്ക് സർക്കാർ ധനസഹായം നൽകണമെന്നും എൻ ഇ യു ആവശ്യപ്പെടുന്നു. അധ്യാപക യൂണിയനുകളുടെ നടപടികളിലേക്കുള്ള ഏത് നീക്കവും പ്രതിരോധിക്കുവാൻ കഴിയില്ലെന്ന് വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രിഡ്ജറ്റ് ഫിലിപ്സൺ പറഞ്ഞു. അധ്യാപകരുൾപ്പെടെ ദശലക്ഷക്കണക്കിന് പൊതുമേഖലാ തൊഴിലാളികൾക്ക് കഴിഞ്ഞ വർഷം അവസാനം രണ്ട് പോയിന്റ് എട്ട് ശതമാനം ശമ്പള വർധനവ് സർക്കാർ നൽകിയിരുന്നു. പ്രശസ്ത മാധ്യമ പ്രവർത്തകനും I T V ന്യൂസിന്റെ എഡിറ്ററുമായ റാഖെ ഒമാർ I T വിയുടെ ന്യൂസ് അറ്റ് ടെന്നിലേക്ക് മടങ്ങിയെത്തുന്നു. കഴിഞ്ഞ വർഷം ലൈവ് സംപ്രേഷണത്തിനിടെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ നേടിയ ശേഷം വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. സംഭവം സോഷ്യൽ മീഡിയയിലും കാഴ്ചക്കാരിലും വ്യാപകമായ ആശങ്കയും ഉയർത്തിയിരുന്നു. ഇന്നലെ ന്യൂസ് അറ്റ് ടെൻ പരിപാടിയിൽ പങ്കെടുത്ത് പൂർവ്വ പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഐവറി കോസ്റ്റ് രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. ഒരു വർഷത്തിന് ശേഷം അദ്ദേഹം പ്രോഗ്രാമിനായി ഏറ്റെടുക്കുന്ന ആദ്യത്തെ വിദേശ നിയമനമാണിത്.
ഷെഫീൽഡിൽ നിന്ന് രക്ഷപ്പെട്ട എക്സൽ ബുള്ളി നായയെ പോലീസ് കണ്ടെത്തി വധിച്ചു. ഷെഫീൽഡിലെ ഡാനിയൽ ഹിൽ സ്ട്രീറ്റിലെ ഒരു വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടെ രക്ഷപ്പെട്ട എക്സൽ ബുള്ളി നായയെ ആണ് പോലീസ് കണ്ടെത്തി വധിച്ചത്. കഴിഞ്ഞ ദിവസം പോലീസ് എത്തുമ്പോൾ നായ ആക്രമണപരമായി പെരുമാറിയതിനെ തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിവെക്കുകയായിരുന്നു. തുടർന്ന് നായയ്ക്ക് പരിക്കേറ്റോ എന്നത് വ്യക്തമല്ല. ഈ സംഭവത്തെ തുടർന്ന് പ്രദേശവാസികളോട് ജാഗ്രത പാലിക്കുവാനും നായയെ കണ്ടാൽ അടുത്തേക്ക് പോകരുതെന്നുമുള്ള മുന്നറിയിപ്പ് പോലീസ് നൽകിയിരുന്നു. എക്സൽ ബുള്ളി നായകൾക്ക് നേരെയുള്ള നിരോധനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ബ്രിട്ടനിൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. അധികാര അധികാരപത്രമില്ലാതെ ഈ ഇനത്തിൽപ്പെട്ട നായകളെ ഉടമസ്ഥതയിൽ വെക്കുന്നത്, വിൽക്കുന്നത് അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്നത് കുറ്റകരമാണ്. ബ്രിട്ടൻ ഈ ആഴ്ചയിലുടനീളം അപൂർവമായ ചൂടുള്ള കാലാവസ്ഥ അനുഭവിച്ചുവെങ്കിലും വാരാന്ത്യത്തോടെ ചൂട് കുറയുമെന്ന് കാലാവസ്ഥ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ന് മുഴുവൻ ചൂടുള്ള കാലാവസ്ഥ തുടരാനാണ് സാധ്യത. എന്നാൽ നാളെ മുതൽ വടക്കു പടിഞ്ഞാറ് ഭാഗങ്ങളിൽ മഴയും കാറ്റും അടങ്ങിയ കാലാവസ്ഥ ആരംഭിക്കുമെന്നാണ് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇതിന്റെ ഭാഗമായി ഞായറാഴ്ച സ്കോട്ട്ലാൻഡ്, വെയിൽസ്, വടക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിൽ കനത്ത മഴയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത ആഴ്ച സൗത്ത് വെസ്റ്റ് ഭാഗങ്ങളിലും ശക്തമായ കാറ്റും ഇടിമിന്നലും അനുഭവപ്പെടാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ വിദഗ്ധർ റിപ്പോർട്ട് ചെയ്യുന്നു. എങ്കിലും മെയ് മാസത്തിന്റെ തുടക്കത്തിൽ വീണ്ടും ചൂടുള്ള കാലാവസ്ഥ തിരിച്ചെത്തുവാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ലണ്ടൻ ബ്രൂണൽ യൂണിവേഴ്സിറ്റിയിലെ പരിസ്ഥിതി ശാസ്ത്രജ്ഞനും സംരംഭകനുമായ ഡോക്ടർ അജി പീറ്റർ രചനയും സംവിധാനവും നിർവഹിച്ച നാലാമത് സംഗീത ആൽബം പഥികൻ ഇന്ന് പ്രകാശനം ചെയ്യും. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കോട്ടയം ആർക്കാഡിയ ഹോട്ടലിൽ നടക്കുന്ന ലണ്ടൻ മലയാള സാഹിത്യവേദിയുടെ പതിനഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായ കലാ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രതിഭകൾക്കുള്ള പുരസ്കാര വിതരണ ചടങ്ങിനോടനുബന്ധിച്ചാണ് പഥികൻ എന്ന സംഗീത ആൽബം പ്രകാശനം ചെയ്യുന്നത്. കെന്റ് അയ്യപ്പ ടെമ്പിളും കെന്റ് ഹിന്ദു സമാജവും സംയുക്തമായി വിഷു ആഘോഷങ്ങളും അയ്യപ്പ പൂജയും സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ഏപ്രിൽ പതിനാലാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെ വിഷു ആഘോഷങ്ങളും വൈകുന്നേരം അഞ്ചു മണി മുതൽ ഏഴ് മണി വരെ അയ്യപ്പ പൂജയുമാണ് നടക്കുക. അന്നേ ദിവസം വിഷുക്കണി, വിഷു കൈനീട്ടം, വിഷു സദ്യ, അയ്യപ്പ പൂജ എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. ഡൽഹിയിലെ അഴുക്കുചാലിൽ യുവതിയുടെ മൃതദേഹം ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ് കല്ലും സിമന്റും ചാക്കും ഉപയോഗിച്ച് കെട്ടിത്താഴ്ത്തിയ സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. നാൽപ്പത്തിയേഴ് വയസ്സുകാരിയായ സീമ സിംഗിനെയാണ് ഭർത്താവും വ്യവസായിയുമായ അനിൽകുമാർ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. സീമ ധരിച്ചിരുന്ന മൂക്കുത്തിയെ ചുറ്റുപറ്റിയുള്ള അന്വേഷണമാണ് പ്രതിയെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്. ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് സെക്രട്ടേറിയറ്റ് മുന്നിൽ പൗരസാഗരം. ആശാപ്രവർത്തകർക്കൊപ്പം കുടുംബാംഗങ്ങളും വിവിധ സംഘടനകളും രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരും സംഗമത്തിൽ പങ്കെടുക്കും. തങ്ങളുടെ ആവശ്യത്തിൽ വീണ്ടും ചർച്ച നടത്തി ഉടൻ സമവായത്തിലെത്തിയില്ലെങ്കിൽ പൗരസാഗരത്തിന് ശേഷം സമരത്തിന്റെ അടുത്ത ഘട്ടം പ്രഖ്യാപിക്കുവാനും സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്.
ഇടുക്കി തൊടുപുഴയിലെ ബിജു ജോസഫിന്റെ കൊലപാതകത്തിൽ ഒന്നാം പ്രതി ജോമോന്റെ ഭാര്യയുടെ അറസ്റ്റ് ഉടനെ ഉണ്ടാകും. തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പ് ഇവർക്കെതിരെ ചുമത്തി എന്നാണ് അന്വേഷണ സംഘം അറിയിച്ചത്. സംഭവത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അറിയാവുന്ന ജോമോന്റെ ഭാര്യയ്ക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയെങ്കിലും ഇവർ ഒളിവിലാണ്. ജോമോന്റെ ഭാര്യ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി മാറി നിൽക്കുകയാണെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. വേങ്ങരയിൽ യുവതിയെ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കൊണ്ടോട്ടി സ്വദേശി വിരാൻകുട്ടിക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കൽ, നിയമവിരുദ്ധമായി വിവാഹബന്ധം ഏർപ്പെടു വേർപ്പെടുത്തൽ എന്നീ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. യുവതിയുടെ മൊഴിപ്രകാരം മലപ്പുറം വനിതാ സെല്ലാണ് കേസെടുത്തിട്ടുള്ളത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.